കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കാത്തത് മെഡിക്കൽ ഓഫീസറുടെ പിടിവാശി മൂലമാണെന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി. കിടത്തി ചികിത്സ ആരംഭിക്കാതിരിക്കാൻ ഇരുപത്തിയഞ്ചാം തീയതി ജോലിയിൽ പ്രവേശിച്ച ഡോക്ടറെ മെഡിക്കൽ ഓഫീസർ നിർബന്ധിച്ച് രാജിവയ്പ്പിച്ചതായും ഇദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കണമെങ്കിൽ അഞ്ചു ഡോക്ടർമാരുടെ സേവനം ആവശ്യമാണെന്ന് മെഡിക്കൽ ഓഫീസർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നിലവിലുള്ള നാല് ഡോക്ടർമാർക്കൊപ്പം എൻ എച്ച് എമ്മിൽ നിന്നും ഒരു ഡോക്ടറെ കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് നിയമിച്ചു. കൂടാതെ ഒരു ലാബ് ടെക്നീഷ്യനെയും ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനിച്ച ഒരു ഫാർമസിസ്റ്റിനെ കൂടി നിയമിക്കുമെന്നും ബിനോയ് വർക്കി പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അഞ്ചു ഡോക്ടർമാരുടെ സേവനം സി എച്ച് സിയിൽ ഉണ്ടായിരുന്നു. കിടത്തി ചികിത്സ ആരംഭിക്കാതിരിക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ചാം തീയതി ജോലിയിൽ പ്രവേശിച്ച ഡോക്ടറെ മെഡിക്കൽ ഓഫീസർ നിർബന്ധിച്ച് രാജിവെപ്പിച്ചതായും ബിനോയ് വർക്കി ആരോപിച്ചു.
കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ ഇതുവരെയും കിടത്തി ചികിത്സ ആരംഭിക്കാത്തത് മെഡിക്കൽ ഓഫീസറുടെ പിടിവാശി മൂലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് ഡോക്ടർമാരുടെ സേവനം അവിടെ ഉണ്ടായിരുന്നു. അതായത് ബ്ലോക്ക് പഞ്ചായത്ത് വെച്ച ഒരു ഡോക്ടറും അടിയന്തിരമായിട്ട് D M O N H എമ്മിൽ നിന്ന് വെച്ച ഒരു ഡോക്ടറോട് കൂടി അഞ്ചു പേരുടെ സേവനം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കിടത്തി ചികിത്സയ്ക്ക് വരുന്ന രോഗികളെ അവർ മനഃപൂർവ്വം ഇവിടെ കിടക്കാനുള്ള സംവിധാനങ്ങളില്ല, ഡോക്ടറില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ നമ്മുടെ സി എച്ച് സിയിൽ കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി നമ്മളവിടെ വാങ്ങിക്കൊടുത്തിട്ടുള്ള, അതായത് washing machine, heater, bed, bedsheet, O two concentrator തുടങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ കിടന്ന് നശിച്ചു പോവുകയാണ്. അതായത് ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങിക്കൊടുക്കുന്നത് സാധാരണ ജനങ്ങളുടെ നികുതി പണമാണ് ഈ സാധനങ്ങളായിട്ട് വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷെ അതിനുപോലും ഒരു മര്യാദ കാണിക്കാതെ ഈ മെഡിക്കൽ ഓഫീസർ പിടിവാശി നടത്തിയിരിക്കുകയാണ്.
കിടത്തി ചികിത്സ നടത്താത്തതുകൊണ്ട് സി എച്ച് സിയിലെ അത്യാധുനിക ചികിത്സാ ഉപകരണങ്ങൾ, washing machine, heater, bed, bedsheet, O two concentrator, കട്ടിലുകൾ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളും നാശത്തിന്റെ വക്കിലാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അരക്കോടിയിലധികം രൂപ നൽകിയെങ്കിലും മെഡിക്കൽ ഓഫീസർ ആശുപത്രിയുടെ വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല. ഇത് പഞ്ചായത്തിലെ പാവപ്പെട്ട രോഗികളോടുള്ള വെല്ലുവിളിയാണ്. കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ നിന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ റെഫർ ചെയ്താലും രോഗികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നത് പോലെയാണ് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ. ബ്ലഡ് ടെസ്റ്റ്, സ്കാനിംഗ്, എക്സ്റേ, മരുന്നുകൾ തുടങ്ങിയവയ്ക്കെല്ലാം പണം അടയ്ക്കണം. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്കാനിങ്ങിന് ആയിരത്തി ഒരുന്നൂറ് രൂപ അടയ്ക്കണം. നൂറ് രൂപയുടെ എക്സ്റേക്ക് നൂറ്റി അൻപത് രൂപ അടയ്ക്കണം. പാവപ്പെട്ട രോഗികളെ ദ്രോഹിക്കുന്ന നടപടി ഒഴിവാക്കി കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ ഉടൻ കിടത്തി ചികിത്സ ആരംഭിക്കണമെന്നും ബിനോയ് വർക്കി ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.